ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ആകാശമോൾ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കാണാൻ കഴിഞ്ഞ ഒരു സെപ്റ്റംബർ മാസം ഫുൾ ആകാശമോൾക്ക് അസുഖങ്ങളായിരുന്നു. പിന്നെ കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലേ, പിന്നെ കഴിഞ്ഞ വട്ടത്തെ വീഡിയോയ്ക്ക് ഒരു പ്രശ്നം വന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്ലാരിറ്റി ഇല്ല. ആകാശമോളെ നീ കണ്ടായിരുന്നു? ഞാൻ ആകാശമോളെ ഒരു പ്രേതത്തിൻ്റെ കണക്കൊക്കെ ഇരിക്കുന്ന മാതിരി. അതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തത് അത് ചെയ്തപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു. പക്ഷെ അത് പിന്നെ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങളുടെ ചേച്ചി കാണാൻ നേരത്താണ് എന്നെ വിളിച്ച് പറയുന്നത്, എടി നിൻ്റെ വീഡിയോ ക്ലിയർ അല്ല, എന്തോ പറ്റിയതാണെന്നറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തോ ചെയ്യുന്നു, കുറേ പണിത് നോക്കി, പക്ഷെ ഒന്നും ശരിയായില്ല. പിന്നെ അത് എല്ലാവരും കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു 50 പേരെങ്കിൽ 50 പേര് കാണുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ വാച്ച് അവർ വേണമല്ലോ. അപ്പം ഞാൻ പിന്നെ അത് അൺലിസ്റ്റഡ് ചെയ്തില്ല കേട്ടോ. അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അതെന്താ പ്രോബ്ലം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി എൻ്റെ ഫോണിൻ്റെ പ്രോബ്ലം ആണോ അതോ യൂട്യൂബിൻ്റെ പ്രോബ്ലം ആണോന്ന് അറിയില്ല. അതുപോലെ തന്നെ ഷോർട്സ് ഇട്ടതും അങ്ങോട്ട് ആദ്യം ഷോർട്സും അങ്ങനെ ആയിരുന്നു എന്ന്, പിന്നെ അത് ശരിയായെന്ന് ആ ചേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെന്താ ഷോർട്സിനും ഇപ്പോൾ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആരോടാ ചോദിക്കണ്ടേന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോൺ കൊണ്ട് കൊടുത്ത് ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ആരെയും അങ്ങനെ അറിയില്ലല്ലോ. ഫോണിൽ കൂടെ ഞാൻ ടെക് ചാനൽ ചെയ്യുന്ന ബ്രദറോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് യൂട്യൂബിൻ്റെ പ്രോബ്ലം ആണെന്നാട്ടോ പറഞ്ഞത്. ചിലപ്പോൾ അത് റെഡി ആവുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാവണം. പിന്നെ ഇന്നത്തെ ഇനിയിപ്പോൾ ഈ വീഡിയോ ഇനിയിപ്പോൾ ഏത് രീതിയിലാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് റെഡിയായാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. അല്ലേ ആ കുട്ടി? കഴിഞ്ഞ വട്ടം നമ്മളിട്ട വീഡിയോയെ നമ്മൾ രണ്ട് പ്രേതങ്ങളിരിക്കുന്ന മാതിരി ഇരിക്കുന്നേ നീ കണ്ടായിരുന്നോ? കണ്ടോടി? ആ ആകാശമോള് കണ്ടില്ല കേട്ടോ. ആകാശമോള് ഇനി അത് കണ്ടിട്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആകാശമോളെ ഞാൻ കാണിച്ചില്ല അല്ലേ മുത്തേ? നീ കണ്ടായിരുന്നോ? ഇല്ലേ? മോള് പറഞ്ഞേ, മോള് വിശേഷം പറഞ്ഞേ, എന്നാ ഉണ്ട് വിശേഷം? ആകാശമോള് വിശേഷം പറഞ്ഞേ. ആകാശമോളുടെ ചാനൽ എല്ലാവരും കാണണേന്ന് പറഞ്ഞേ. പറഞ്ഞേ. അയ്യോ, ഈ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. മിയാമോക്ക് ഇപ്പം ലീവാട്ടോ. ഇപ്പം ദസറയുടെ പൂജ വെപ്പാണല്ലോ. ഇനിയിപ്പോൾ ഒരാഴ്ച ലീവാണ്. 7-ാം തീയതി സ്കൂളിൽ പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് ആകാശമൊക്കെ കഴിഞ്ഞ ദിവസം എന്താ വോമിറ്റിംഗ് ആയിരുന്നു കേട്ടോ, ഒരു 3-4 ദിവസം അല്ലേ മുത്തേ? ആ കഴിഞ്ഞ ഒരാഴ്ച പിന്നെ അസുഖമായിരുന്നു കേട്ടോ. എന്ത് കഴിച്ചാലും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അത് പനിയായി അല്ലേ മുത്തേ? പിന്നെ പനി കൂടിയിട്ട് നമ്മൾ ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ ഇവൾക്ക് അതിന് വേണ്ടിയുള്ള ഫുഡൊന്നും കഴിക്കാൻ തന്നെ വായിൽ ഫുള്ള് പുണ്ണായിട്ടോ. വായിൽ ഒരു കുരുക്കൾ മാതിരി വരും, അതൊക്കെ ആയി. പിന്നെ ഇപ്പോൾ ഇത്തിരി ഓക്കെ ആയി. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഇന്നലെ ആകാശമുളക് കൊണ്ട് പുറത്ത് പോയില്ലേ മുത്തേ? ഇന്നലെ എവിടെ പോയേ? ആ ടാറ്റ പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ടാറ്റ പോയിട്ട് തിരിച്ചു വരുമ്പോഴുള്ള അസുഖങ്ങൾ കാരണം പിന്നെ അങ്ങ് ടാറ്റ അങ്ങ് കുറയ്ക്കാം അല്ലേ? അപ്പോൾ ഇന്നലെ ഞങ്ങൾ മാളിൽ പോയിട്ട്, ഇവിടെ മന്ത്രിമാളിൽ പോയി ഒന്ന് കറങ്ങി. പിന്നെ മെട്രോ ട്രെയിനിൽ കയറിയില്ലേ? ആകും. ആരാ മെട്രോ ട്രെയിനിൽ കയറിയത്? ആരാ മെട്രോ ട്രെയിനിൽ കയറിയത്? ആരൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ? ആരൊക്കെ ടാറ്റ പോയ? മോള് പറഞ്ഞേ, ഇന്നലെ ആരൊക്കെ ടാറ്റ പോയെന്ന് പറഞ്ഞേ?
ഞാൻ പറയില്ല, ഇനി ആകാശമോളാട്ടാ പറയുന്നത്. ആ പറ, ഇന്നലെ ആരൊക്കെ ടാറ്റ പോയേ? ആകാശ പോയോ? ആകാശമോള് ഇന്നലെ ടാറ്റ പോയോ? പോയാ? മിയാമോള് പോയാ? മിയാമോള് വന്നായിരുന്നോ? വന്നായിരുന്നാ? അച്ഛൻ വന്നായിരുന്നോ? ഇല്ലല്ലേ, അച്ഛൻ വന്നില്ലല്ലേ? വന്നോടി. അതിൻ്റെ ഇടയ്ക്കോടൊരു സോമ. അച്ഛൻ വന്നോ? അമ്മ വന്നില്ലെന്ന് തോന്നുന്നു. അമ്മ വന്നോടി. അയ്യേ, ഈ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അവൾക്കറിയാട്ടോ ഞങ്ങളെല്ലാവരും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇന്നലെ മാളിൽ പോയി മെട്രോയിൽ കയറിയപ്പം മെട്രോയിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കയറി പോകുന്നതിന് മുമ്പിട്ടേ ഞാൻ പറഞ്ഞു പോണ്ട, നമുക്ക് തിരക്കായിരിക്കും തിരക്കായിരിക്കും. എവിടുന്ന് നിന്റെ അച്ഛൻ കൊച്ചിനെ മെട്രോയിൽ കൊണ്ടുപോകണം പോകണമെന്ന് പറഞ്ഞ് വലിഞ്ഞു കയറി ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ മെട്രോയിൽ. ട്രെയിനകത്ത് തന്നെ തിരക്കായിരുന്നു. എങ്ങനെയൊക്കെയോ കയറി ചുമ്മാ 2 സ്റ്റേഷൻ വരെ പോയിട്ട് തിരിച്ചു വന്ന് ഇറങ്ങി കേട്ടോ. കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ മാളി കയറിയിട്ട് എന്തോ കഴിച്ച്? ഒന്നും കഴിച്ചില്ല. ആകാശം മുക്കൊരു ചായയും കോഫിയും വടയും മേടിച്ചു കേട്ടോ. ഭയങ്കര ചാർജാണെന്നേ. ഒരു ചായക്ക് 50 രൂപ, ഒരു വടയ്ക്കാണെങ്കിൽ 80 രൂപ. അവിടെ ആകാശം കഴിക്കുന്ന വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ ആലോചിച്ച് ദൈവമേ പുറത്തുനിന്ന് ബെന്നും എല്ലാം മേടിച്ചോണ്ട് പോയാൽ മതി എന്ന്. കാരണം അവിടെ പോയി ഇരുന്നും പോയി എന്തോ ചെയ്യണമെന്ന് ലാസ്റ്റ് ഓരോ നിമിഷം ആകാശമെടുത്ത് ആകാശമോളെ തട്ടിക്കളയിലേ 50 രൂപയുടെ വടയാണ്, അല്ല 50 രൂപയുടെ കോഫിയാണ്, 80 രൂപയുടെ വടയാണ് കളയുന്നല്ലേ. എന്നിട്ട് ആ വടയും അത്ര രസമില്ലായിരുന്നു കേട്ടോ. അല്ലേ മുന്നേ വട കൊള്ളായിരുന്നു. ഇനി ആരും കേൾക്കണ്ട, ഇഷ്ടപ്പെടുന്നവർ കാണും. നല്ല മുരിഞ്ഞ വടയായിരുന്നു. പക്ഷെ മുരിഞ്ഞ നിന്ന് ആകാശയ്ക്ക് ആ വടയുടെ പുറം ഭാഗം കഴിക്കില്ലല്ലോ. ആ അകത്ത് കുറച്ച് ആ ഉഴുന്നുമാവിരുന്ന സാധനമാണ് കാപ്പിയിലൊഴിച്ച് ചുമ്മാ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് കിട്ടി അല്ലേ മുത്തേ. ഇനി അമ്മ പോകുമ്പോൾ ബെന്നൊക്കെ എടുത്തോണ്ട് പോവാം കേട്ടോ. കേട്ടോ? ആരോടാ ഞാൻ പറയുന്നത്? ആരോടാ? അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനോടാണല്ലോ ഞാൻ പറയുന്നത്. മോളെന്തെങ്കിലും ഒന്ന് പറഞ്ഞേ, എൻ്റെ പൊന്നോട് പറഞ്ഞേ. അങ്ങനെ ഇപ്പോൾ അസുഖമൊക്കെ മാറി, വൊമിറ്റിംഗ് ഒക്കെ മാറി, മരുന്ന് കൊടുത്ത്. പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം കൂടെ ആയിരുന്നു കേട്ടോ. ഈ എരിയൊന്നും കുഞ്ഞ് കഴിക്കുന്നില്ലല്ലോ, അപ്പോൾ ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തു. പിന്നെ അത് കാരണം പനി, ഗ്യാസെല്ലാം കൂടെ കൂടിയിട്ട് പനി വന്നു. ഇപ്പോൾ പനി മാറി. മിയാമോള് ഇപ്പോൾ ലീവായതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. എപ്പോഴും മിയാമോള് കൂടെ ഉണ്ടായിരുന്നു രാത്രി കിടക്കാനാണെങ്കിൽ. അപ്പോൾ സ്കൂളുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റില്ല. കാരണം രാവിലെ 8:30-ക്ക് അവർക്ക് മിയാമോൾക്ക് സ്കൂളിലെത്തണം. അപ്പോൾ അവിടെ ചേച്ചിമാരുടെ അടുത്ത് കൂടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഉറക്കമോ എഴുന്നേക്കോ ഒന്നും കുഞ്ഞുമായിട്ട് ശരിയാവാത്തതുകൊണ്ട് അവൾ അവിടെ ആട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് മോൾക്ക് നിൽക്കാൻ വേണ്ടി പറ്റി കേട്ടോ. ആണ് ഇവിടെ ഒന്ന് കിടക്കാൻ പറ്റി ഇപ്പോൾ ലീവായതുകൊണ്ട്. അല്ലേ മുത്തേ? ഇന്നലെ മിയാമോൾ ഇവിടെ അല്ലേ കിടന്നേ? ഇന്നലെ മിയാമോൾ ഇവിടെ ആട്ടോ കിടന്നേ. എന്നിട്ട് ഇന്ന് രാവിലെ പോയിട്ട് എഴുന്നേറ്റ് അല്ലേടി? ആ അവൾക്ക് ഇവള് കളിക്കാത്തോണ്ട് എഴുന്നേറ്റ് ഓടി നടക്കാത്തതിനും അവളിവിടെ കളിക്കാത്തോണ്ടൊക്കെ ഭയങ്കര വിഷമമാട്ടോ. സ്കൂള് വെക്കേഷൻ ആ സ്കൂൾ വിട്ട് വന്ന ഉടനെ ജയമ്മയെടുത്ത് ജയ ചേച്ചി അടുത്ത് ചോദിക്കായിരുന്നു, എന്നാ ചേച്ചി മോൾ എഴുന്നേറ്റ് നടക്കുന്നേ, എന്നാ ചേച്ചി മോൾ എഴുന്നേറ്റ് നടക്കുന്നേന്ന്. നീ എന്നാടി എഴുന്നേറ്റ് നടക്കുന്നേ?
നടക്കുമോ? ഇപ്പം അങ്ങ് നടന്നോ? ഇപ്പം അങ്ങ് നടന്നോടി, അങ്ങ് നടക്കടി. അങ്ങനെ ആട്ടോ ഇവിടെ വിശേഷങ്ങൾ. ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാട്ടോ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾ ക്ഷമിച്ചേക്കണം. ഈ വീഡിയോ നേരെയായി കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്ലോഡ് ചെയ്ത് നോക്കണം ഇതിപ്പോൾ എങ്ങനെ കിട്ടുന്നതെന്ന് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, പറ. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഈ കഴുത്ത് ടാട്ടാതെ എന്തിനീ കഴുത്ത് ടാട്ടണം? ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയ വിശേഷങ്ങളുമായിട്ട് ആകാശമോൾ വരുന്നതായിരിക്കും. എനിക്ക് ബായ് പറഞ്ഞേ. ബായ്. ഇനിയിപ്പോൾ മിയാമോളോട് വരുമ്പോൾ ഒരു ദിവസം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ബായ് പറഞ്ഞേ. ഞാൻ ചുമക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ബായ് ബായ്. അവള് ചുമ തുടങ്ങിയെങ്കിൽ ഞാൻ വെക്കട്ടെ. ബായ്.